ബദലായ RRTS എളുപ്പമാകില്ല എന്ന് വ്യക്തമാകുന്നു. അതിവേഗ പാതയ്ക്ക് നീക്കം തുടങ്ങിയതിന് പിന്നാലെ E Sreedharan ന്റെ എതിർപ്പ്. RRTS മണ്ടൻ പദ്ധതിയെന്നും അതിവേഗ പാതയല്ലെന്നും Metro Man വിമർശിച്ചിരുന്നു. ശരാശരി വേഗത 75 കിലോമീറ്റർ മാത്രമാണെന്നും E Sreedharan പ്രതികരിക്കുകയും ചെയ്തു.
എന്നാൽ ഇതിൻ്റെ ആവറേജ് സ്പീഡ് വളരെ കുറവായിരിക്കും. RRTSൻ്റെ ആവറേജ് സ്പീഡ് വളരെ കുറവായിരിക്കും. കാരണം stations 2 kilometre 3 kilometre സ്റ്റേഷനൊക്കെ വരും. അങ്ങനെ ആകുമ്പോൾ പതുക്കെ പോവുള്ളൂ. അതൊരു ഇതിനെപ്പറ്റി അറിയുന്ന ആൾക്കാർ ഇത് കേട്ടാൽ this is a foolish venture എന്നാണ് പറയുക. ഇതിനെപ്പറ്റി അറിയുന്ന ആൾക്കാർ. അദ്ദേഹത്തിൻ്റെ മെയിൻ ആർഗ്യുമെൻ്റ് എന്താണെന്ന് വെച്ചാൽ, അന്നത്തെ അർബൻ ഡെവലപ്മെൻറ്റ് മിനിസ്റ്റർ കേരളത്തിൽ വന്നപ്പോൾ പറഞ്ഞു, നിങ്ങൾ ഈ ഹൈ സ്പീഡിന് പകരം നിങ്ങൾക്ക് why can't you do ഒരു RRTS, അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ മിനിസ്റ്റർ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അത് അദ്ദേഹത്തിന് ഉദ്ദേശിച്ചതാണ് കേട്ടോ, കൊല്ലത്തുനിന്നോ അല്ലെങ്കിൽ കൊട്ടാരക്കരന്നോ അങ്ങനെയുള്ള സ്ഥലത്തേക്ക് പോവാം, അല്ലെങ്കിൽ തെക്കോട്ട്, അങ്ങനെയുള്ള ഒരു suburban service over a length of 60 to 70 kilometers is okay. അതിന് ഉദ്ദേശം അതാണ്. ഡൽഹിയിലിപ്പോൾ Meerut is only 50-60 kilometers away.
നമുക്കെന്താണ് ആ പദ്ധതി എന്ന് അറിയില്ല. ഒരു കാര്യം വളരെ കറക്റ്റാണ്, കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ വേഗത്തിൽ പോകാനുള്ള സംവിധാനം ഉണ്ടാവണം.
നേരത്തെ കാണിച്ച എതിർപ്പുകൾ മാറ്റിവെച്ച് കേരളത്തിന്റെ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാക്കണമെന്നാണ് നിലപാട്. RRTS ഇതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായി 100 കോടി രൂപ അനുവദിക്കുന്നു.
അപ്പോൾ ഇതാണ് ഇതിനോടുള്ള വിയോജിപ്പ് E Sreedharan തുറന്നു പറയുന്നത്. പ്രായോഗികമായിട്ടുള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ്. എന്താണ് ഇനിയിപ്പോൾ ഈ സംസ്ഥാന സർക്കാരിന്റെ RRTSൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങൾ വലിയ അനിശ്ചിതത്വം സ്വാഭാവികമായി ഉണ്ടാകും. അതുകൊണ്ടാണ് ഈ E Sreedharan പറഞ്ഞത് ഇതൊരു തിരഞ്ഞെടുപ്പ് സ്റ്റണ്ട് മാത്രമാണെന്ന്. അപ്പോൾ ഇതിലേക്ക് കടക്കുമ്പോൾ എത്രത്തോളം ദൂരം നമുക്കതിനകത്ത് പോകാൻ കഴിയും, അതിന്റെ പ്രായോഗിക പ്രശ്നങ്ങൾ കൂടി പരിശോധിക്കാം. പ്രശാന്ത് കൃഷ്ണ ചേരുന്നുണ്ട്. പ്രശാന്ത്, ഇപ്പോൾ നമുക്ക് നേരത്തെ അറിയാം, ഈ ശ്രീധരനെ തന്നെ കേട്ടുകൊണ്ട് ശ്രീധരന് വേണ്ടിയൊക്കെ തന്നെ സമരം നടത്തിയതാണ് ഈ അതിവേഗ റെയിലുമായി ബന്ധപ്പെട്ട്. ഇപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടം വരുമ്പോൾ മാറ്റി ചിന്തിച്ചുകൊണ്ടാണ് റാപ്പിഡ് റെയിൽ എന്ന ഒരു കൺസെപ്റ്റിലേക്ക് പോകുന്നത്. അവിടെയും പ്രായോഗികമായ ഒരു ബുദ്ധിമുട്ട് ഉണ്ടെങ്കിൽ നമ്മൾ നീ പറഞ്ഞതുപോലെ എല്ലാം ചെന്നെത്തുന്നത് ഒരേ വഴിക്ക്. നേരത്തെ കേരളയിൽ സഞ്ചരിച്ചു, ആ പാതയിലൂടെ മുന്നോട്ട് പോയി സർക്കാർ, പിന്നീട് അടുത്തൊരു പ്രോജക്റ്റ് വരുന്നു. അപ്പോൾ എല്ലാ പ്രോജക്റ്റിനും ഒരു നമ്മൾക്കൊരു കൃത്യമായിട്ടൊരു ആസൂത്രിതമായിട്ടുള്ള ഒരു കാര്യങ്ങൾ വേണം, എങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഇവിടെ നമ്മൾ ഈ സംസ്ഥാന സർക്കാരിൻ്റെ ഇപ്പോഴത്തെ ഒരു ഈ പച്ചക്കൊടി കാട്ടാനുള്ള നീക്കത്തിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്നാണ് പ്രശാന്ത് മനസ്സിലാക്കുന്നത്?
ഇപ്പോൾ ഈ അതിവേഗ പാതയുമായി ബന്ധപ്പെട്ട് ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് നടക്കുന്ന ചർച്ചകളെല്ലാം തന്നെ പൂർണ്ണമായും രാഷ്ട്രീയമാണ്. അതായത് സംസ്ഥാന സർക്കാർ സിൽവർ ലൈൻ പദ്ധതി കെ-റെയിലിനെ ഏൽപ്പിച്ച് നടപ്പാക്കാൻ തീരുമാനിച്ചു. അതൊരു തരത്തിലും നടക്കില്ല. കാരണം ജനരോഷമടക്കം വകവയ്ക്കാതെ മുന്നോട്ട് പോയി. അത് നടക്കില്ല എന്ന കാര്യം സംസ്ഥാന സർക്കാരിന് തന്നെ ബോധ്യമായി. അങ്ങനെ ഇരിക്കുകയാണ് ഈ ബജറ്റിലാണ്, ബജറ്റിന്റെ തലേദിവസമുള്ള മന്ത്രിസഭാ യോഗത്തിലാണ് ഈ RRTS പ്രഖ്യാപിക്കുന്നത്. RRTS അതിവേഗ പാത എന്ന് പറയുമ്പോഴും അത് അതിവേഗമാണോ എന്നുള്ള ചർച്ചയിലേക്ക് നമുക്ക് പിന്നീട് വരാം. അതിനു മുൻപ് ഈ മന്ത്രിസഭാ യോഗം അത് തീരുമാനിക്കുന്നു. അടുത്ത ദിവസം ബജറ്റിൽ സർക്കാർ പ്രഖ്യാപിക്കുകയാണ് RRTS നടപ്പാക്കും. അത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് ഒരു RRTS എന്ന് പറയുമ്പോൾ സിൽവർ ലൈനിൽ നിന്ന് പിന്നോട്ടില്ല കേട്ടോ, അതായത് കേരളത്തിൽ നടക്കും കേട്ടോ എന്ന് തന്നെ മന്ത്രിയും ആവർത്തിച്ച് പറയുന്നുണ്ട്. അപ്പോൾ സിൽവർ ലൈൻ പദ്ധതി ശരിക്ക് സർക്കാർ ഉപേക്ഷിച്ചു. അതിന് പകരമാണ് ബദലായി RRTS വയ്ക്കുന്നത്. അങ്ങനെ RRTS വയ്ക്കുമ്പോഴും വയ്ക്കുന്ന സാഹചര്യം എപ്പോഴാണ്? അതിനൊരാഴ്ച മുമ്പ് തന്നെ ചില വാർത്തകൾ വന്നിരുന്നു. അതായത് കേന്ദ്രം അതിവേഗ റെയിലിൻ്റെ നടപടികളുമായി നീങ്ങുകയാണ്. അത് ഈ ശ്രീധരൻ്റെ സൗകര്യാർത്ഥം പൊന്നാനിയിൽ ഓഫീസ് തുറന്ന് DMRC ഏൽപ്പിച്ച് ഒരു പുതിയ DPR തയ്യാറാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ നീങ്ങുന്നു. അപ്പോൾ ഒരു വശത്ത് ഇവിടെ അതിവേഗപാത, അർദ്ധ അതിവേഗപാതയെ സിൽവർ ലൈനല്ല അതിവേഗപാത നടപ്പാക്കുമെന്ന നടപടിയുമായി കേന്ദ്രം നീക്കം തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സംസ്ഥാന സർക്കാർ സിൽവർ ലൈൻ നടക്കില്ല, അപ്പോൾ RRTS നടപ്പാക്കാൻ തീരുമാനിക്കുന്നു. അതിന് RRTSന് കേന്ദ്രം അനുകൂലമാണ്. കാരണം റെയിൽവേ മന്ത്രാലയത്തിൻ്റെ അനുമതി വേണ്ട, RRTS urban മിനിസ്ട്രിയുടെ അനുമതി മതി. മാത്രമല്ല ഏതാനും മാസം മുമ്പ് അർബൻ മിനിസ്റ്റർ, കേന്ദ്ര നഗരകാര്യ മന്ത്രി കേരളത്തിൽ കൊച്ചിയിൽ വന്നപ്പോൾ അതിനനുകൂലമായ ചില നിലപാടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ശ്രീധരൻ
അപ്പം പ്രശാന്ത്, ഈ പ്രായോഗികമായ ബുദ്ധിമുട്ടുകൾ പറയുമ്പോൾ ശ്രീധരനെ പോലെയുള്ള ഒരാളാണ് പറയുന്നത്. കാരണം അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് ഒക്കെ നമ്മൾ മാനിച്ചേ മതിയാവുള്ളൂ. മാത്രമല്ല കേരളത്തിലെ സിറ്റുവേഷൻ, ഇവിടെ ഭൂമി ഏറ്റെടുക്കൽ പ്രശ്നം, പാരിസ്ഥിതിക പ്രശ്നമാണ് ഏറ്റവും വലിയ ഒരു പ്രശ്നം. DPR തയ്യാറാക്കുമ്പോഴൊക്കെ ഇനിയിപ്പോൾ മുൻഗണന നൽകേണ്ടി വരും. അപ്പോൾ അദ്ദേഹം പറയുന്നത് പോലെയാണെങ്കിൽ കുറച്ചുകൂടി, കാരണം അതിൻ്റെ വേഗത സംബന്ധിച്ചൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നു, അത് റാപ്പിഡ് റെയിലുമായിട്ട് വരുമ്പോൾ അതിൻ്റെ ന്യൂനതകൾ അദ്ദേഹം പറയുന്നു. അങ്ങനെ വരുമ്പോൾ കുറച്ചുകൂടി അഭികാമ്യം എന്ന് പുറമേ തോന്നുന്നത് ഇതിനാണ്.
പ്രജീഷ്, ഇത് സിൽവർ ലൈൻ പദ്ധതി എംബാങ്ക്മെന്റ് കെട്ടി, അതായത് കേരളത്തെ രണ്ടായി വെട്ടിമുറിക്കുമെന്ന് വലിയ മതിൽ പോലെ കെട്ടി അതിന് മുകളിലൂടെയൊക്കെയാണ് പാത. ഭൂമി ഏറ്റെടുക്കലാണ് ഏറ്റവും വലിയ പ്രധാന പ്രശ്നം.
അതെ
ഇവിടെ Metro Man മുന്നോട്ട് വെച്ചിട്ടുള്ള, നേരത്തെ തന്നെ മുന്നോട്ട് വെച്ചിട്ടുള്ള ഈ അതിവേഗ പാത എന്ന് പറയുന്നത് തൂണുകളിൽ മേൽപ്പാലത്തിലൂടെയും ടണലിലൂടെയുമാണ്. അപ്പോൾ ഭൂമി ഏറ്റെടുക്കൽ ഒട്ടും വേണ്ടി വരുന്ന പദ്ധതിയല്ല. സംസ്ഥാന സർക്കാർ RRTS പറയുന്നതും ഇതേ മാതൃകയിലാണ്.
അതെ മാതൃക
അതായത് ഇനിയൊരു ബദൽ പദ്ധതി സിൽവർ ലൈൻ ഇനി കേന്ദ്രം അനുമതി നൽകുന്നില്ലെങ്കിൽ ഞങ്ങൾ ആ മാതൃക സ്വീകരിക്കാൻ തയ്യാറാണ്. അവിടെ ആദ്യ എതിർപ്പ് പറഞ്ഞത് കോസ്റ്റിന്റെ കാര്യത്തിലാണ്. അപ്പോൾ ഫലത്തിൽ രണ്ടുപേരിൽ ഒരേ കാര്യം പറയുന്നു. പക്ഷേ ഇത് ഇപ്പോൾ നടപ്പാക്കാനുള്ള ഉദ്ദേശത്തിലല്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. കാരണം ഇലക്ഷന് 2 മാസം ഉള്ളപ്പോൾ അല്ല ഈ ചർച്ച നടത്തേണ്ടിയിരുന്നത്. കാരണം ഇത് ഇപ്പോൾ നടക്കില്ല എന്ന് രണ്ടുപേർക്കും അറിയാം. ഇനി അടുത്ത ഭരണം വരുന്നത് ഇനി തുടർ ഭരണമാണെങ്കിലും അല്ലെങ്കിലും അതിവേഗ പാത ഏത് രീതിയിൽ വേണം എന്ന് സംബന്ധിച്ച ചർച്ചയും വിവാദങ്ങളും എല്ലാം കാണാൻ പോകുന്നത് അടുത്ത മന്ത്രിസഭയുടെ കാലത്ത് തന്നെയായിരിക്കും.
യെസ്, തീർച്ചയായും. അപ്പോൾ ഒരു ഇലക്ഷൻ സ്റ്റണ്ട് എന്നാണ് പ്രശാന്ത് വിനയും കാണുന്നത്. കാരണം
ഏതായാലും അവിടെയും ഒരു പ്രശ്നമുണ്ട്. ഈ RRTS ചെറിയ സിറ്റികൾ, രണ്ട് നഗരങ്ങൾ തമ്മിൽ കണക്ട് ചെയ്യുമ്പോൾ ആവറേജ് സ്പീഡ് എങ്ങനെ വന്നാലും 75 കിലോമീറ്റർ കിട്ടുള്ളൂ എന്ന് അദ്ദേഹം പറയുന്നു.
75 കിലോമീറ്റർ, മറ്റേ 200 പറയുന്നു,
പക്ഷേ ഈ RRTS Delhi RRTSന്റെ വെബ്സൈറ്റിൽ തന്നെ പറയുന്നുണ്ട് പരമാവധി വേഗത 200 കിലോമീറ്റർ, ആവറേജ് വേഗത 100 കിലോമീറ്റർ വേഗതയുമാണെന്ന് RRTSന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ തന്നെ അത് പറയുന്നുമുണ്ട്.
200 പ്ലസ്. അതിവേഗം. യെസ്, തീർച്ചയായും. അപ്പോൾ ഇതൊരു ഇലക്ഷൻ കണ്ടുള്ള ചില പ്രഖ്യാപനങ്ങളൊക്കെയാണ്. വേഗത വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് നമ്മുടെ സാഹചര്യവും ഈ പുരോഗതിക്കും ടെക്നോളജിയൊക്കെ വർദ്ധിക്കുന്നതിനനുസരിച്ച് വേഗതയിലേറി തന്നെ മുന്നോട്ട് പോകണം. അപ്പോഴും നമ്മൾ കാണേണ്ടത് ഈ പാരിസ്ഥിതിക പ്രശ്നങ്ങളൊക്കെ തന്നെ അതിലെ ന്യൂനതകളൊക്കെ മാറ്റിവെച്ചുകൊണ്ടുള്ള നല്ല പ്രോജക്റ്റ്. ആ നല്ല പ്രോജക്റ്റ് വെറും കടലാസിൽ മാത്രം ഒതുങ്ങുകയും ചെയ്യരുത്. ഇച്ഛാശക്തിയോടുകൂടി കാര്യപ്രാപ്തിയോടുകൂടി തന്നെ അത് പ്രഖ്യാപിക്കുന്ന രീതിയും ഉണ്ടാകണം. അങ്ങനെ ഒരു രീതി ഈ ഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല എന്നാണ് പറയപ്പെടുന്നതും. ആ രീതിയിൽ തന്നെയാണ് മെട്രോമാന്റെയും പ്രതികരണങ്ങൾ.